എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പൂരാനേ, കണ്ണീരായിരവോദാം വെണ്ണീരാ മനമേകാം, ഇരുജഗമാകെയും സുബ്ഹാൻ പൊരുളായി സാഗരം മലിവായി കനിവേകൂ അഹദായവനേ ഫർദാൻ. ജല്ല ജലാലേ കുല്ലിനിലാഹേ അല്ലലുമായ തുണയേകൂ.
യാ റഹ്മാൻ.
ഓ ഓ ഓ ഓ
ഓ ഓ ഓ ഓ
ഖ്വാജാജി
ത്വയ്‌ബ ത്വയ്‌ബ ത്വലബായിടുമേ, ത്വയ്‌ബ ത്വയ്‌ബ ത്വലൽ ബദർ പാടിടുന്നേ, ത്വയ്‌ബ ത്വയ്‌ബ ത്വലബായിടുമേ, ത്വയ്‌ബ ത്വയ്‌ബ ത്വലൽ ബദർ യാ ത്വയ്‌ബ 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 ത്വയ്‌ബ.
ത്വയ്ബ ത്വയ്ബ നൂറല്ലാ
റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി,
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ.
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ
ആ
ആ കണ്ണാളെ ത്വഹ എങ്കൾ റാഹ സിറാജ,
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചയാത്താജാ,
കലിമ പദമോദാം കരുണാവരമാകാം,
കനിവാം കലമാകാം സെയ്തരെ മദതി, മദതാം മരമാകാം മദ്ഹില്ലയമാകാം
മദനി മനസാകാം,
സെയ്തരെ സനദി.
വദനം സഹ്റ മിഥുനം മതിയാ.
ശബ്നം നബിയാ ശരഫാം സബബാ.
ആ
തിരുവാതരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കഥമല്ലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം മദനെ.
കഥമാലഹരിൽ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദനെ.
യാ മഹ്മൂദി
ആ യാ മൻസൂരി യാ
യാ മഹ്മൂദി അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ.
യാ മൻസൂരി കാമിലാം റസൂലേ യാ രാജാ കാവ്യമാല ചാർത്താം സഫീതാജാ. तू है अलवली मेरा राजा, तू ही मेरे अव्वल जहां सारा.
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ
ഓ ഇശലിളം തേനുമായി വന്നേ ശാരിക. ധിം തന ധിം തന ധിം തന ധിം തന ധിം തന ധിം താന നിറവായി ആ
വരമായി അതിറായിൻ തീരം. ദിം തന ദിം തന ദിം തന ദിം തന ദിം തന ദിം താനാ. ഇരപകലൊരു ചതുരധിപതി നിറഹിറ
ചതുരധിപതി ഗഹരഗമിലെ വരണ
കതിർകത്തി തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃതത്തിൽ അനുഗ്രഹ നിശയിലൊരനുഭവരാഗം വിണ്ടാരേ.
ആ മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതി നബി ആ മഹിരസപതി
മാനൂരേ ചെന്നൂരയുഗതുതി എന്ന മറതിൽ നിധി
റസൂലായേ.
ചെന്നനാദലാവണ്യമേറുന്ന രാജാ.
ഓ രാജാ മന്നാനന്നാളിൽ കാരുണ്യം നീളേ മാംഗല്യക്കാവിൽ ശ്രദ്ധിക്കിൻ മോളെ.
ത ത തിം ത ത ത ത തിം. മല്ലിപ്പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാനാളിൽ
തനതിന്ത തനതിന്ത താളം തന തനതിന്ത തനതിന്ത താളം തന തന പെണ്ണാളെ
കണ്ണാളെത്തന തന തന പെണ്ണാളെത്തന തന തന കണ്ണാളെത്തന തന ഓ പെണ്ണാളെ.
മനമായി മതിവായി നബിമാരിതളിൽ
മധു ചിന്തും മുഖപ്പത്തിൻ മയിലാളെ ദൈവത്തിൽ തുണയോ
അജബായി തണലായി അബൂബക്കർ ഒരേ മതിനിധിയാളെ.
കല്യാണത്തിൻ രാവല്ലേ മദീനത്തിലാകെ
കുളിച്ചിന്തു പാട്ടല്ലേ മർഹബയാലേ കൂടിയാനന്ദമായി മംഗല്യവേളയിലായി ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ.
തളമേലാരവം ത്വക തിങ്കൾ റസൂലിന്റെ ഓ
ജിന്നും മിൻസും ബാരകയോതുന്നേ.
തന്തിന്ന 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 തന്നാനോ തന്തിന്ന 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 തന്നാനോ ചിങ്കാരത്തേനേ പനി നിറങ്കാല പൂവേ
ഓ ഓ ഓ ഓ ശിങ്കാര തേനേ ചിന്താനന്ദത്തിൽ കരളിനെ കഞ്ചുകമൊത്തവരെ
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ
സുന്ദര മന്ദകച്ചേലിൽ ഫാത്തിമ പൂമോളെ
ബദനാകാരം നിറയും
നബിരൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ.
ഇരസപ്പൂവേ പൂമോളെ
സുവനപ്പിറാവേ
പിരിശക്കാവേ കുഞ്ഞോളെ കനകക്കിനാവേ
തങ്കത്തേനാമൃത ബിംബത്തിലാവൃത ചന്തത്തിക ഉണർന്നേ ത്വാഹ നിലാവേ മന്ദാര പൊരുളേ റൂഹിൻ പിതാവേ ഹംദാരത്തരുളേ. ഓ
സുറാത്തും മിൻക സലാമുൻ അൻക വുജൂബും ഫിനാ
ഓ
സിറാജുൻ മിന്നാ ശിഫാഉൻ ലനാ സുറാത്തുൻ അന്നാ
ഹുദാ സ്വർഗജ്വാല
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല
ഫിദാ നഫ്സിയോരം ഹാദി മൗല
നിദാ കേട്ടുണർന്നെൻ യവസീല
മഹിത കിരണമേ നൂറരുളാ
അരിക ഭരണമേ റൂഹുണരാൻ അരുണശലകമേ
സ്വർണ തിലകമേ ജ്വലന ഫലകമേ വാ
ഫജർ മുല്ലത്തേനെ ദീനമൃതമാണേ
സുവിധ മുദിക സീമാനേ ബദറുത്തമാമേ യാ മഗതിമിവേ
വദന സുഹൃതയാസീനേ
ശകുതിലധിക മധുര വചനമോതി
സുഹൃതിലമര സുവന സാരഥി.
ആ കണ്ണാടി കവിളിൽ ചേലല്ലോ ഉടയോനേ
മനമെന്തോ പറയാനേ
അല്ലിത്തേനെ ചെന്താമരപ്പൂ മൊഴിയുമേ അളകത് നബിയരുമാ
ചെന്നാ ചേലിൽ സന്തോഷമാലെ അരികിൽ ചിരിയുമെ ചൊരിയുവതാ
സാരസമെന്താണേ താമസമെന്താണേ
സാരസമെന്താണ് താമസമെന്താണ്
സാദരമെന്താണ്
സുമസീനതിലെന്താണ്
ഓ
ഗുരുവേ യാ നബിയേ അരികെ ഞാൻ വരുവേ ചെണ്ടായി വിരിഞ്ഞേ
യാ നബിയേ ചൊങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി
ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം.
ആ
ആ
വിതാകിന്റെ ചാര് ആ കാലങ്ങൾ ദൂരെ
നിലപൂത്ത പോലെ എന്നകതാരിൽ നൂറേ പൊലിവണിഞ്ഞതോ ആരോ.
പൊരുളറിഞ്ഞതോ കതിരി തന്നതോ ആ ആരോ
കാത്തുവെച്ചൊരു കാമിലാം നബി കനകറസൂലാണോ?
പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ? ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സമരാ മൗലാ.
തന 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 യാ നബി യാ നബി യാ നബി തന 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 യാ നബി യാ നബി യാ നബി.
റോസാവിൽ ചേരാനായി കാഫില കോടാനായി റോസാവിനോരത്തായി
റോസാവിനോരത്തായി പൂമഴ കൊള്ളാനായി
നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി കൊതിച്ചെത്തും മുഹബത്തിന്റെ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിലൂടെ ചുറ്റി കതിരിടുമൊന്നായി
കൊതിച്ചെത്തും മുഹബത്തിന്റെ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിലുടൽ ചുറ്റി കഴിയുകയെന്നാൽ ഓ
എന്നു ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ ചെറുചിരിയെത്താൻ പോരൂ
ഇതിലേ എൻ കൺമണി വാവാ നീ വാവാ ഇതിലേ എൻ കൺമണി.
സപമ പരിഹരി സവാ
രാജാ നൂറേ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരന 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 താ ഓ പൊന്നോരേ
പുന്നാരേ ആ പുന്നാരെ പൊന്നോരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മദീന മന്ദാരപ്പൂവേ തരുലേ കിന്നാരത്താലേ റസൂലേ മന്ദാരപ്പൂവേ തരുലേ
ഓ കിന്നാരത്താലേ തും തന തും തന തും തന തും തന മന്ദാരപ്പൂവേ തരുലേ ഓ
കിന്നാരത്താലേ റസൂലേ.
തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം. സുമമായ മെഹബൂബേ സുതയാ മത്ലൂബേ
സുമമായ മെഹബൂബേ സുതയാണ മത്ലൂബേ
ആ മതമിൽ ജനം അതിസുഹൃത ദിനം ഹിത മധുരമനം ഞാമോല
വദന സുഖം മൃദു നയനതനം സുരഭവന രസം മിക ജ്വാല
മബ്റൂർ ഖുദാ ദഗബാ
മശൂക്ക് സദാ ജബാ മധുഹോരേ കമിലോര പൊന്നൂല മാഹിനോർ മദദോര യാസീനോര
മഷ്ഹൂരേ മാഹിനോര മദദോര യാസീനോര പരണ്ടടുത്തവർ സുമുഖരുമാ
പരം മുരത്തവ നബിയരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുളതിൽ ഫലമാണ്
അരുമൈ പദമ തിങ്കളതിഹിതമാ
ചൊരിയുമ കലിമ തങ്കളതിൽ രസമ തക്കിട തക്ക
തക്കിട്ട തക്കിട്ട മൊഞ്ചായി ചിന്താന സരസായം വമ്പാന ദില്ലായെല്ലാം കൊല്ലോ ചൊല്ലാന ചേലായി ചേരാന ശീലായി ജോറായി മൂളാന കോമാനീമാൻ പൂമാൻ മീമാന.
ഓ
ഓ
ഓ ജലിൽ യാസീനാരംഭ പൂവാ
ത്വാഹ ജീവാ
ജീവായി മോദമായിടും വേദമോദി ദൂതാ.
ഹാദി നേതാ ഹാദി നേതാ. അക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ
ചെങ്കതിരോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കുമ്പിളോ.
വെള്ളി വെയിലിന്റെ വതനമിലൊരു തരി
നുള്ളി നുകരുന്ന കനവതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനി
ഒന്നാകെ ചേക്കേറുമെന്നോ സഖീ.
അക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ റബ്ബിന്റെ കൈക്കുമ്പിളോ.
രാജ പദവിയധികമിൽ പെരുമ
രാജ താജ ഉദവി തരുകിലും അവരിൽ ഹോജ
ഉലകിലകിലമയഴകിൻ മോലാം.
മേരെ മോല.
പതിരാവില ചില്ലയിൽ ഒരു തെളി ദീപം കാണും നീളെ പാടി നേടുമാ പല്ലവി ഒരു വരി പാരാവാരം പോലെ. സതതമിലായി ചെമ്മലരിതളായി
മേരെ മോല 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 മോല
സവിതമിലായി സന്നിധി അറിവായി
മേരെ മോല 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 മോല.
പദവികൾ ഉരയണ മധുര മനസ്സിൽ ഇനി
അനുദിനമറിയണ മഹിത മതത്തെ കനി അഖിലമിൽ ഒരു ചിരി വിതറും അധികവനി.
അജപിടുമതരമിലനക സ്വരമിതിൽ മുത്തിൻ തീരത്തെത്താൻ ചേലി പാടി വന്നാൽ കൂടുമെന്നാൽ ത്വാഹ മുന്നാലേ തേടി എന്നാൽ കാണുമെന്നാൽ മോഹമെന്നാകെ. ത്വയ്‌ബ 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 ത്വയ്‌ബ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി.